Palakkad ചാലിശ്ശേരിയിൽ വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് വ്യാപാരം നടത്തിയിരുന്ന കേസിൽ മുഖ്യപ്രതി പിടിയിലായി കഴിഞ്ഞു. വടക്കേക്കാട് സ്വദേശി ജാസിറാണ് വയനാട്ടിൽ വെച്ച് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. ലഹരി വിൽപ്പനയിൽ ജാഫറിന്റെ സഹായികളായ രണ്ടുപേർ നേരത്തെ തന്നെ പോലീസ് പിടിയിലായിരുന്നു.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിനാണ് ചാലിശ്ശേരി നരിമട മേഖലയിൽ വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടക്കുന്നതായി പോലീസിന് വിവരം ലഭിക്കുന്നത്. പരിശോധനയിൽ എഴുപത് ഗ്രാം എം ഡി എം എയും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പാക്കറ്റ് ഹാൻസും പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് ചാലിശ്ശേരി സ്വദേശി നിയാസ്, പരുതൂർ സ്വദേശി ഷറഫുദ്ദീൻ എന്നിവർ പിടിയിലായത്. ഇരുവരും നൽകിയ വിവരപ്രകാരമാണ് ലഹരി വിൽപ്പനയുടെ മുഖ്യ സൂത്രധാരൻ ജാസിർ പോലീസ് പിടിയിലായത്. സഹായികൾ പിടിയിലായതോടെ ഒളിവിൽ പോയ ജാസിറിനെ വയനാട് സുൽത്താൻ ബത്തേരിയിൽ വെച്ച് സാഹസികമായി പോലീസ് വലയിലാക്കി. നേരത്തെ കുന്നംകുളം കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തിയതിന് പിടിയിലായതോടെ ജാസിറിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. കേസിൽ ജാമ്യത്തിലിറങ്ങിയ ജാസിർ പിന്നീട് ബന്ധുക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചായിരുന്നു ലഹരി വിൽപ്പനയുടെ ഇടപാടുകൾ നടത്തിയിരുന്നത്. പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Palakkad.